ഗ്രൂപ്പുകൾ ഇപ്പം ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഗ്രൂപ്പൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. പക്ഷേ നമ്മൾ തോൽക്കാൻ കാര്യം എന്താ? ഗ്രൂപ്പുകളുടെ അതിപ്രസരമാണ് പാർട്ടി. ഈ നേരത്തെ പറഞ്ഞ പരിണതപ്രജ്ഞരായ എല്ലാ നേതാക്കന്മാർക്കും സ്വന്തം ഗ്രൂപ്പുണ്ടായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ PT Chacko മുതൽ ഉള്ള പ്രമുഖരായ നേതാക്കൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നിട്ടുണ്ട്. ഞാനതിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ്. ആദ്യമായിട്ട് സ്വന്തമായിട്ട് ഗ്രൂപ്പില്ലാത്ത CLP leader ഞാനാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ ഗ്രൂപ്പുകളെ തകർക്കാനൊന്നും ശ്രമിച്ചില്ല. പക്ഷെ ഗ്രൂപ്പുകൾ പാർട്ടിയെ നശിപ്പിക്കും, പാർട്ടിയേക്കാൾ വലുതല്ല ഗ്രൂപ്പ് എന്നുള്ള ബോധ്യം ഞങ്ങളുണ്ടാക്കി. ഞാൻ പറയുന്നു, കഴിഞ്ഞ 60 വർഷക്കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിൽ ഗ്രൂപ്പിസം ഏറ്റവും കുറഞ്ഞ കാലമാണ് ഈ 3.5 വർഷക്കാലം. ഗ്രൂപ്പിസം പലർക്കും അവർ ഏത് ഗ്രൂപ്പാണെന്ന് പോലും അറിയില്ല. ഗ്രൂപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഗ്രൂപ്പൊക്കെ താഴോട്ട് പോയി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഗ്രൂപ്പൊക്കെ താഴോട്ട് പോയി. ഗ്രൂപ്പല്ല, പാർട്ടിയേക്കാൾ വലുതല്ല ഒരു ഗ്രൂപ്പ് ഇപ്പോൾ. മറ്റത് ഗ്രൂപ്പുകൾ തമ്മിൽ വീതമൊക്കെ ആണ്. ചിലപ്പോൾ ഒരു പൊട്ടൻഷ്യലായിട്ടുള്ള ഒരാൾക്ക് കയറി വരാൻ പോലും പറ്റില്ല. ഞങ്ങളൊക്കെ ഒരുപാട് തിക്താനുഭവങ്ങൾ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ആളുകളാണ്.